കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി കേരളത്തിലെ നിക്ഷേപകരെ ആശങ്കയിലാഴ്ത്തിയ ഒരു സാമ്പത്തിക തട്ടിപ്പ് കേസാണ് ഹീവാൻസ് ഫിനാൻസ് തട്ടിപ്പ് കേസ്. കോടികളുടെ നിക്ഷേപം സ്വീകരിച്ച ശേഷം സ്ഥാപനം പ്രവർത്തനരഹിതമാവുകയും നിക്ഷേപകർക്ക് പണം നഷ്ടമാവുകയും ചെയ്ത ഈ കേസ് സംസ്ഥാനത്തെ സാമ്പത്തിക തട്ടിപ്പുകളുടെ ചരിത്രത്തിലൊരു പ്രധാന അധ്യായമാണ്. ഈ കേസിന്റെ നാൾവഴി, പ്രധാന പ്രതികൾ, അന്വേഷണ പുരോഗതി, നിയമപരമായ വെല്ലുവിളികൾ എന്നിവയെക്കുറിച്ച് വിശദമായി പരിശോധിക്കണം. തൃശൂർ ജില്ലയിലെ പൂങ്കുന്നം ആസ്ഥാനമാക്കി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഹീവാൻസ് നിധി ലിമിറ്റഡ് എന്ന സ്ഥാപനങ്ങൾ പ്രവർത്തനം ആരംഭിക്കുന്നത്. ഉയർന്ന പലിശ നിരക്ക് വാഗ്ദാനം ചെയ്തും ചിട്ടി, കുറച്ചുകാല നിക്ഷേപം തുടങ്ങിയ ആകർഷകമായ പദ്ധതിയിലൂടെയും സാധാരണക്കാരായ ജനങ്ങളെ സ്ഥാപനം ആകർഷിച്ചു. ചുരുങ്ങിയ കാലയളവിൽ തന്നെ നിരവധി പേർ ലക്ഷങ്ങളും കോടികളും ഈ സ്ഥാപനങ്ങളിൽ നിക്ഷേപിച്ചു. തുടക്കത്തിൽ സ്ഥാപനം കൃത്യമായി പലിശയും മറ്റു വരുമാനങ്ങളും നൽകിയിരുന്നതിനാൽ നിക്ഷേപകർക്ക് വിശ്വാസം വർദ്ധിച്ചു. ഇത് കൂടുതൽ ആളുകളെ ഈ സ്ഥാപനത്തിൽ നിക്ഷേപിക്കാൻ പ്രേരിപ്പിക്കുകയും ചെയ്തു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി മാസത്തോടെ കാര്യങ്ങൾ മാറിമറിഞ്ഞു. പണം ആവശ്യപ്പെട്ടെത്തിയ നിക്ഷേപകർക്ക് കൃത്യമായി മറുപടി ലഭിക്കാതെയായി. സ്ഥാപനം അടച്ചുപൂട്ടിയ നിലയിലായിരുന്നു. ഇതോടെയാണ് തട്ടിപ്പ് പുറത്തറിയുന്നത്. ഏഴര കോടിയിലധികം രൂപയുടെ തട്ടിപ്പ് നടന്നതായും പ്രാഥമിക അന്വേഷണത്തിൽ കണ്ടെത്തി. എന്നാൽ പോലീസ് നൽകിയ റിപ്പോർട്ടുകൾ പ്രകാരം തട്ടിപ്പിന്റെ വ്യാപ്തി ഇതിലും വളരെ വലുതാകാൻ സാധ്യതയുമുണ്ട്. അറുപത്തിയേഴിലധികം കേസുകളാണ് നിലവിൽ ക്രൈംബ്രാഞ്ച് അന്വേഷിക്കുന്നത്. ഇത് തട്ടിപ്പിനിരയായവരുടെ എണ്ണം നഷ്ടപ്പെട്ട തുകയും വളരെ വലുതാണെന്നും സൂചിപ്പിക്കുന്നു. ഹീവാൻസ് ഫിനാൻസ് തട്ടിപ്പ് കേസിന്റെ ഏറ്റവും ശ്രദ്ധേയമായൊരു വശം പ്രതികളിൽ ചിലർക്ക് രാഷ്ട്രീയ സാമൂഹിക മേഖലകളിലുള്ള സ്വാധീനമാണ്. കേസിലെ പ്രധാന പ്രതികളായി പോലീസ് തിരിച്ചറിഞ്ഞതും നിരവധി പേരെയാണ്. അതിൽ ആദ്യത്തെ ആളാണ് ബിജു മണികണ്ഠൻ. കേസിലെ മുഖ്യപ്രതിയും കമ്പനിയുടെ ഡയറക്ടർ ബോർഡ് അംഗവുമാണ് ഇയാൾ. ഇയാളുടെ നേതൃത്വത്തിലാണ് തട്ടിപ്പ് ആസൂത്രണം ചെയ്തതെന്ന് പോലീസ് കരുതുന്നു. മറ്റൊരാളാണ് ഗ്രീഷ്മ, ബിജു മണികണ്ഠന്റെ ഭാര്യയും കമ്പനിയുടെ ഡയറക്ടറും. തട്ടിപ്പ് നടത്തിയ കാലയളവിൽ കമ്പനിയുടെ പ്രധാന നടത്തിപ്പുകാരിൽ ഒരാളായിരുന്നു ഗ്രീഷ്മ. സി എസ് ശ്രീനിവാസനും ഇതിൽ ഉൾപ്പെടുന്നു. K P C C secretary ആയിരുന്ന ഇദ്ദേഹം ഡയറക്ടർ ബോർഡ് അംഗവുമായിരുന്നു. രാഷ്ട്രീയ നേതാവിന്റെ സാന്നിധ്യവും നിക്ഷേപകരിൽ വിശ്വാസം വർദ്ധിപ്പിക്കാൻ സഹായിച്ചു. സി എം അനിൽകുമാറും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. യൂത്ത് കോൺഗ്രസ് നേതാവായിരുന്നു ഇദ്ദേഹം. സുന്ദർ സി മേനോൻ എന്ന പ്രവാസി വ്യവസായിയും ഇയാൾ ഡയറക്ടർ ബോർഡ് അംഗവുമായിരുന്നു. രാഷ്ട്രീയ നേതാക്കളും പ്രമുഖ വ്യക്തികളും പ്രതിപ്പട്ടികയിലുണ്ടെന്നാണ് ഈ കേസിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നത്. ഇവരുടെ സാന്നിധ്യം കാരണം നിക്ഷേപകർക്ക് സ്ഥാപനത്തിൽ കൂടുതൽ വിശ്വാസം ഉണ്ടായിരുന്നതായും ഇത് തട്ടിപ്പിന്റെ വ്യാപ്തി കൂട്ടിയതായും പോലീസ് കരുതുന്നു. നിക്ഷേപകരുടെ പരാതികളെ തുടർന്ന് പോലീസ് അന്വേഷണവും ആരംഭിച്ചു. ആദ്യം അറസ്റ്റിലായ ബിജു മണികണ്ഠനാണ്. പിന്നാലെ സുന്ദർ മേനോനെയും സി എസ് ശ്രീനിവാസനെയും അറസ്റ്റ് ചെയ്തു. ഈ അറസ്റ്റുകൾക്ക് ശേഷം മറ്റ് ഡയറക്ടർ ബോർഡ് അംഗങ്ങൾ ഒളിവിൽ പോവുകയായിരുന്നു. കേസിലെ പ്രധാന പ്രതികളിൽ ഒരാളായിരുന്ന ഗ്രീഷ്മയെ അടുത്തിടെയാണ് ക്രൈംബ്രാഞ്ച് സംഘം ആലുവയിൽ നിന്ന് പിടികൂടിയത്. ഭർത്താവായ ബിജു മണികണ്ഠൻ നേരത്തെ അറസ്റ്റിലായിരുന്നതിനാൽ ഗ്രീഷ്മ ഒളിവിൽ കഴിയുകയായിരുന്നു. ഗ്രീഷ്മയുടെ അറസ്റ്റ് കേസിന്റെ തുടരന്വേഷണത്തിൽ നിർണായകമാകുമെന്നാണ് അന്വേഷണ സംഘത്തിന്റെ വിലയിരുത്തലും. കമ്പനിയുടെ സാമ്പത്തിക ഇടപാടുകളെക്കുറിച്ചും തട്ടിപ്പ് നടത്തിയ പണത്തിന്റെ ഒഴുക്കിനെക്കുറിച്ചും ഗ്രീഷ്മയിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ ലഭിക്കുമെന്നാണ് പോലീസ് കരുതുന്നത്. അന്വേഷണത്തിന്റെ ഭാഗമായി പ്രതികളുടെ സ്വത്തുക്കൾ മരവിപ്പിക്കാനുള്ള നടപടികൾ സ്വീകരിച്ചിട്ടുമുണ്ട്. നിക്ഷേപകർക്ക് നഷ്ടപ്പെട്ട പണം തിരികെ നൽകാൻ ഈ സ്വത്തുക്കൾ കണ്ടുകെട്ടുന്നതും സഹായകമായേക്കും.